ഞാൻ ഉദയൻ പാണൂർ കൊച്ചി യൂണിക് ഹണി നടത്തുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കാൽച്ചാനടുക്കം വടക്കുമൂല എന്ന സ്ഥലത്ത് ഒരു സിജോ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ ഒരു വൻതേനീച്ച വന്ന് വല്ലാത്ത ശല്യം ചെയ്യുന്നുണ്ട്, കുട്ടികളെല്ലാം കുത്തുന്നുണ്ട്, രാത്രി വീട്ടിലേക്ക് വന്നിട്ട് ലൈറ്റിൽ വന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് വലിയ പ്ലാവിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ theneecha കൂട് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഏണിയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട്ട് കത്തിച്ചിട്ട് പുകയിട്ടിട്ടാണ് നമ്മൾ തേനീച്ചേനെ ഓടിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ തേനെടുത്തിട്ട് ആ വീട്ടുകാർക്ക് തന്നെ നമ്മൾ കൊടുക്കും തേനുണ്ടെങ്കിൽ. ഇപ്പോൾ തേൻ്റെ കാലമാണ്, ചിലപ്പോൾ തേൻ കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തേൻ അവർക്ക് തന്നെ എടുത്തു കൊടുക്കാം. അത്രയാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാനുള്ളത്. ഈ theneecha എപ്പിസ് ഡോർസേറ്റ എന്ന് പറയുന്ന തേനീച്ചയാണ്. പാറത്തൂക്കെന്ന് പറയും, കാട്ടു theneecha എന്ന് പറയും, മലം theneecha എന്ന് പറയും. ശാസ്ത്രീയ നാമം എപ്പിസ് ഡോർസേറ്റ എന്ന് പറയുന്നതാണ്. ഈ theneecha ഒരു സ്ഥലത്ത് കൂട് കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനകം അത് അവിടുന്ന് സ്ഥലം വിടും. അവിടുത്തെ തേനി തേനെല്ലാം അവർ സ്രോ തേൻ്റെ സ്രോതസ്സെല്ലാം തീർന്നു കഴിഞ്ഞാൽ അവർ വേറെ സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ സ്ഥലത്തേക്കും മൈഗ്രേറ്റ് ചെയ്തുകൊണ്ട് അവർ പോയിക്കും. ഒരു സ്ഥലത്ത് തേൻ തീർന്നിട്ടാകുമ്പോൾ പിന്നെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന തേനീച്ചയാണ്. ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ നാൽപ്പതോ തേനീച്ചകൾ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകും. അത്രയും വിഷമുള്ള തേനീച്ചയാണ്. പിന്നെ അപ്പോൾ ഇതിന് പാവങ്ങളാണ് സംഭവം. പുകയിട്ട് നമ്മൾ ഓടിക്കുന്നതല്ലാണ്ട് നമുക്കിപ്പോൾ ഇത് തീരെ വരാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ മരത്തിൽ നിന്ന് നമുക്ക് ഓടിക്കാം. ചിലപ്പോൾ അടുത്ത മരത്തിൽ നിന്ന് പോയിട്ട് അവർ കൂട് കെട്ടാൽ മതി. അവരൊരു സ്ഥലം നോക്കി പോവും. ഈ ഈ ഈ theneecha കൂടുന്ന് പിന്നൊരു സ്ഥലത്തേക്ക് അവർ റാണി അടക്കം പോവും നമ്മൾ പുകയിടുമ്പോൾ. പിന്നീട് അവർ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് വൈകുന്നേരം അതെല്ലാം സെറ്റിലായിട്ട് പുതിയൊരു സ്ഥലത്ത് അവർ ആരംഭിക്കും. ഇതാണ് theneecha എടുക്കുന്നത്. നമുക്ക് വിഷപ്പുക വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഇവരെ ഓടിക്കാൻ വേണ്ടി മയക്കാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗമാണ്. ഇതിൽ വെക്കുന്ന ഒന്നാമത് മഞ്ഞളിൻ്റെ ഇലയാണ്. പിന്നെ ചേരിയുടെ പൊന്തിടും, ഓലക്ക് ചുറ്റുമായിട്ട് സീമക്കൊന്നേര ഇല ഇടും, പിന്നെ വേപ്പിൻ്റെ ഇല ഇടും, മഞ്ഞളിൻ്റെ ഇല ഇടും, പിന്നെ പുല്ലാഞ്ചി എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ പുല്ലാഞ്ചി എന്നാണ് നമ്മൾ പറയുന്നത്. ആ പുല്ലാഞ്ചിയുടെ ഇല ഇടും. ഈ ഇലയെല്ലാം ഇട്ടിട്ട് ഇതുപോലെ ചോട്ട് കെട്ടിയിട്ട് പുകയിട്ടാകുമ്പോൾ ഉടനെ അവർ സ്ഥലം വിടും. ആ വിഷപ്പുകട്ടെ ഒന്ന് മയങ്ങും. മയങ്ങുന്നതിന് മുമ്പ് നമ്മളതെല്ലാം എടുത്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ വേറെ സ്ഥലത്തേക്ക് പോയിക്കോളും. ഓക്കെ, ഇനിയിപ്പോൾ ആ മരത്തിൽ കയറിയിട്ട് അത് എടുക്കാൻ പോവാം. അപ്പോൾ ഈ ചൂട്ട് കത്തിക്കാൻ തുടങ്ങുന്നുണ്ട്. ഓക്കെ, ഈ വാളിന് എത്ര വില സിജോ? പോയാ മുങ്ങിയാ? തീ വെച്ചിട്ടെങ്കിൽ ആദ്യം രണ്ടാ ആ വള്ളി ഞാൻ എടുക്കട്ടാ. എന്നിട്ട് ഈ വള്ളിയിൽ എന്തെങ്കിലും വേണമെങ്കിൽ ആ കുറ്റിച്ചൂലെല്ലാം പിന്നെ തന്നാൽ മതി. താഴോട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉള്ളിൽ പോയാൽ മതി. പിന്നെ കത്തൂലേ? കത്തില്ല.
പൊക്കി പിടിച്ചോ, നേരെ തന്നെ പൊക്കി പിടിച്ചോ, പെട്ടെന്ന് കത്താതിരിക്കാൻ.
നേരെ മുകളിലോട്ട് പതുക്കെ കത്തുള്ളൂ, മുകളിലോട്ടാണെങ്കിൽ.
ആ, പൊരി വീഴും, പൊരി വീഴുന്ന പ്രശ്നമുണ്ട്.
ആ പൊടി ആ എന്നാലും തൊപ്പിയുണ്ടല്ലോ.
അത് കാര്യമില്ല, കുത്തി തീ വീണ് കഴിഞ്ഞാൽ വേഗം പോകും.
ഇത് മുറിച്ചതാണല്ലോടാ. അത് മുകളിലോട്ട്.
ഇത് നമ്മളിപ്പോൾ നീക്കം ചെയ്ത തേനീച്ചയുടെ ബ്രൂഡാണ്. ഈ ബ്രൂഡിലെല്ലാം പിന്നെ സമാധിയാന്നുള്ളത്, പെണ്ണീച്ചയുടെ സമാധിയാണ്. ഒരുപാട് റാണിമുട്ടകൾ അടിയിലുണ്ടായിരുന്നു. ആ റാണിമുട്ടകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് താഴോട്ട് എറിഞ്ഞിന്. അതിപ്പോൾ എവിടെ പോയി എന്നറിയില്ല. പക്ഷെ ഇതെല്ലാം വിരിഞ്ഞ് വന്നിട്ട് ഒരുപാട് തേനീച്ചകൾ ഉണ്ടാവുമായിരുന്നു. ഒരു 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 ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴേക്ക് ഇത് ഏറ്റവും വലിയൊരു അഞ്ച് മീറ്റർ വരെ നീളം വെക്കും. അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ഇതിൽ നമുക്ക് ഒരു അഞ്ച് കിലോ തേൻ കിട്ടി. അത്രയും നമുക്ക് കുറേയെല്ലാം വലിയ മരത്തിൻ്റെ മുകളിലായതുകൊണ്ട് എല്ലാം കളക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കുറേയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇതാണ് എപ്പിസ് ഡോർസാറ്റയുടെ തേൻ. ഈ സമയമായതുകൊണ്ട് നല്ല തേൻ കിട്ടി. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കൂടുതൽ ലേശം എടുത്തോ നദീമേ, രാത്രി നോമ്പ് തുറന്നിട്ടാകുമ്പോൾ എടുക്കുക. ഈ ഒരു കഷ്ണം എടുത്തോ.
ഇതൊരു ഒരു തീ ഒരു തോർത്ത് വെച്ചിട്ട് ആ തോർത്തിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്താൽ മതി, പീസ് പീസാക്കി. അത് ഉറ്റി വീണോളൂ, പിഴിയാൻ പാടില്ല. പിഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ദീർഘകാലം നിലനിൽക്കില്ല, അത് പൊട്ടായിപ്പോവും. അതിൻ്റെ ഉള്ളിൽ ഈച്ച ഉണ്ടാവും, പൂമ്പൊടി ഉണ്ടാവും.